ഹായ്, ഞാൻ Sudha Mazhamegham. ഞാൻ എന്നും നമ്മുടെ ഉപ്പ് രസമുള്ളതും കാരമുള്ളതും ഒക്കെ കുറേ എണ്ണ പലഹാരങ്ങളും കുറേ കറികളൊക്കെയല്ലേ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തന്നത്. ഇനി ഞാൻ അടുത്തതായിട്ട് നല്ലൊരു സ്വീറ്റ്സ് ആണ്.
Can you feel? Move your body, it's so real. Vuélvete loco, don't stop now. Sigue el ritmo, I'll show you how. Fuego en
നമ്മൾ ലഡു കഴിച്ചിട്ടുണ്ട്, മൈസൂർ പാവ് കഴിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾക്കൊക്കെ അത് കൂടുതൽ കഴിക്കാൻ ഭയങ്കര മധുരം ഇഷ്ടമുള്ളവർക്ക് സൂപ്പർ ടേസ്റ്റുമാണ്, കുറച്ച് കൂടുതൽ കഴിക്കാൻ തോന്നും. അപ്പൊ നമ്മൾക്ക് അത് കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കണം, നമ്മൾക്ക് വീട്ടിലുണ്ടാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഞാന് സിമ്പിൾ ആയിട്ട് ഒരു സ്വീറ്റ്സ് ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ എന്താണെന്ന് പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാന് പെട്ടെന്ന് നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾക്ക് ആ സ്വീറ്റ്സ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാനിവിടെ റവയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നെയ്യ്, ഈ ഒരു പാത്രം നെയ്യ് എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ഒരു പാത്രം റവയും. നല്ല അലിഞ്ഞു പോണ rava kesari ഉണ്ടാക്കി തരാനാണ് ഞാന് പോണത് കേട്ടോ. പിന്നെ നമ്മൾക്ക് ആവശ്യമുള്ള കുറച്ച് മുന്തിരി, കുറച്ച് അണ്ടിപ്പരിപ്പ്. അപ്പൊ ഞാൻ ഗ്യാസിൽ ഒരു തവ ചൂടാക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. അടുത്തതില് കുറച്ച് വെള്ളം തിളപ്പിക്കാനും വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾക്ക് ആദ്യം തന്നെ നെയ്യ് തവയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നാടൻ നെയ്യാണ്, Sudha Mazhamegham ചെയ്തെടുത്ത നെയ്യാണ്. ഇതൊന്ന് ചൂടായി വന്നോട്ടെ. നെയ്യ് ചൂടായിട്ടുണ്ട്. നമ്മൾക്ക് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ആദ്യം തന്നെ നമ്മൾക്ക് ഇതൊന്ന് വറുത്ത് കോരണം. അപ്പൊ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ട് പാകത്തിന്. ഇനി നമ്മുടെ ഈ നെയ്യിലേക്ക് തന്നെ ഈ റവ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് വറുത്ത റവയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പച്ചയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. അപ്പൊ നമ്മുടെ ഈ നെയ്യില് ഈ റവയൊക്കെ നന്നായിട്ട് ഇങ്ങനെ പൊരിഞ്ഞ് വരുന്നുണ്ട്. നല്ലൊരു വെള്ള കളറായിട്ടുണ്ടാവും. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ആ വെള്ള കളറ് നമ്മൾക്ക് കിട്ടും. അപ്പൊ ആ നെയ്യില് നമ്മുടെ റവയൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഗ്യാസിന്റെ ഫ്ലെയിം നന്നായി കുറച്ച ശേഷം നമ്മൾ റവ ഒരു പാത്രം, നെയ്യ് ഒരു പാത്രമാണല്ലോ എടുത്തത്. അപ്പൊ നമ്മൾക്ക് തിളച്ച വെള്ളം രണ്ട് പാത്രമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ഞാൻ രണ്ട് പാത്രം അളന്നിട്ട് ഒരു വേറെ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഈ വെള്ളം റവ നന്നായിട്ട് കുറുകി വന്നതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ ഇതിൽ എന്തൊക്കെയാ ചേർത്തിരിക്കുന്നത്? ഒരു പാത്രം നെയ്യ്, ഒരു പാത്രം റവ, രണ്ട് പാത്രം വെള്ളം, തിളപ്പിച്ച വെള്ളം. അത് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ എല്ലാം കൂടെ ഒന്ന് ജോയിന്റ് ആക്കി എടുക്കുക. ഇനി നമ്മൾക്ക് നല്ല ഭംഗി വേണല്ലോ rava kesari. അതിലേക്ക് നമ്മൾക്ക് ഒരു നുള്ള് ഫുഡ് കളർ കൂടെ ഇട്ട് കൊടുക്കാം. കളറൊക്കെ ചേർത്തിയ ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ റവയും നെയ്യും എല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് പഞ്ചസാര, ഈ അളവിൽ തന്നെ രണ്ട് പാത്രം പഞ്ചസാരയാണ് നമ്മൾക്ക് ആവശ്യം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പഞ്ചസാരയൊക്കെ അലിയുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് ലൂസായി വരും. നമ്മൾക്ക് വായിലിട്ട് അലിഞ്ഞു പോണ റവ കേസരിയാണല്ലോ ഇഷ്ടം. നമ്മൾ കുറച്ച് സോഫ്റ്റ് അല്ലാതെ നമ്മൾക്കിങ്ങനെ മുറിച്ചെടുക്കുന്ന ടൈപ്പ് ചെയ്യാം. അങ്ങനെയാവുമ്പോ നമ്മൾക്ക് കുറച്ച് നെയ്യിന്റെ അളവ് കുറയ്ക്കാം, പഞ്ചസാരന്റെ അളവ് കുറയ്ക്കാം. പക്ഷെ നമ്മൾക്ക് ആവശ്യം പഴയ കാലത്തൊക്കെ ഇങ്ങനെ വായിലിട്ട് അലിഞ്ഞു പോകും. നമ്മുടെ ഇപ്പോ ഈ ബേക്കറിയിലൊക്കെ കിട്ടുമ്പോ നമ്മൾക്ക് കസ്റ്റമർക്ക് കൊടുക്കാനുള്ള സൗകര്യത്തിനും അങ്ങനെയൊക്കെയാണ് കുറച്ച് ക്വാണ്ടിറ്റിയും അതിന്റെ ഓരോ അളവും കമ്മിയാക്കിയിട്ടൊക്കെ കേസരി ചെയ്യുന്നത് സൗകര്യത്തിന് വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മൾക്ക് സ്കൂപ്പിൽ എടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ സ്പൂണ് കൊണ്ട് കഴിക്കുകയാണെങ്കിലോ ഒക്കെ നമുക്ക് ഇത്തിരി ലൂസായിട്ട് തന്നെ ആ നെയ്യും ആ റവയൊക്കെ നന്നായിട്ട് വെന്തിട്ട് ആ മധുരവും എല്ലാം കറക്റ്റായിട്ട് വരുമ്പോ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നമ്മുടെ കേസരി നന്നായിട്ട് ഇങ്ങനെ തിളച്ച് ഇങ്ങനെ നന്നായിട്ട് ചുരുങ്ങി വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്നത്. ഇനി കുറച്ചുകൂടി സെറ്റാകാൻ. ഇതാ കണ്ടില്ലേ നമ്മുടെ കേസരിന്റെ പരുവം ഇങ്ങനെ ആയിരിക്കണം. ഇതാ കണ്ടില്ലേ ഇങ്ങനെ ചില്ല് പോലെ ആയിരിക്കുന്നത്, സൂപ്പറായി വന്നിട്ടുണ്ട്. പിന്നെ ഈ നെയ്യൊക്കെ ചെറുതായിട്ടൊന്ന് തെളിഞ്ഞു വരുന്ന പോലെയും ഉണ്ടാവും. അപ്പൊ നമ്മൾക്ക് ഇതിലേക്ക് ലാസ്റ്റ് എന്താ ചെയ്യേണ്ടത്? അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയും പെട്ടെന്ന് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്വീറ്റ്സ് അല്ലേ? വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന rava kesari റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഗ്യാസ് ഓഫാക്കാം. അപ്പൊ നിങ്ങൾ ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന rava kesari, വായിലിട്ടാൽ അലിഞ്ഞു പോണ rava kesari തയ്യാറാക്കി നോക്കൂട്ടോ. അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളാണ്.